അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുൻകാലത്തെ ജയിൽ സഹവാസിയായിരുന്ന സുഹൃത്തിന്റെ ആവശ്യപ്രകാരം യൂസുഫ് നബി രാജാവിൻ്റെ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ട യൂസുഫ് നബിയുടെ അറിവുകളുടെ അടിസ്ഥാനത്തിലുള്ള പ്രവചനങ്ങളും സ്വപ്നത്തിൽ കണ്ടതിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് യൂസുഫ് നബി നിർദ്ദേശിക്കുന്ന കരുതൽ നടപടികളുമാണ് എന്ന് പഠിക്കുന്ന നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തിയൊമ്പത് ആയത്തുകളിൽ പറയുന്നത്.
قال تزرعون سبع سنين دأبا فما حصدتم فذروه في سنبله في سنبله إلا قليلا مما تأكلون ثم يأتي من بعد ذلك سبع شداد يأكلن ما قدمتم ما قدمتم لهن إلا قليلا مما تحصنون ثم يأتي من بعد ذلك عام فيه فيه يغاث الناس وفيه يعصرون.
കാല, അദ്ദേഹം പറഞ്ഞു, സ്വപ്നം വ്യാഖ്യാനിച്ചുകൊണ്ട് യൂസുഫ് നബി പറഞ്ഞു, തസ്റഊന സബഅ സിനീന ദഅബൻ, തുടർച്ചയായ ഏഴ് വർഷങ്ങൾ നിങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കും. ഏഴു വർഷം ഈജിപ്തിൽ നന്നായി വിളവ് കിട്ടുന്ന കൃഷി നിങ്ങൾ ചെയ്യുമെന്നതാണ് തടിച്ചു കൊഴുത്ത ഏഴ് പശുക്കളെ രാജാവ് സ്വപ്നത്തിൽ കണ്ടത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ഐശ്വര്യകാലത്ത് നിങ്ങൾക്ക് കിട്ടിയ സുഭിക്ഷമായ വിഭവങ്ങൾ നിങ്ങൾ വരാനിരിക്കുന്ന ക്ഷാമകാലത്തേക്ക് കരുതി വെക്കണമെന്ന് യൂസുഫ് നബി അവരെ ഉപദേശിക്കുകയാണ്. ഫമാ ഹസത്തും ഫദറൂഹു ഫി സുംബുലി, കൊയ്തെടുത്തത് അപ്പോൾ കതിരുകളിൽ നിങ്ങൾ സൂക്ഷിക്കുക. ഫമാ ഹസത്തും, നിങ്ങൾ കൊയ്തെടുത്തത്, ഫദറൂഹു, അതിനെ നിങ്ങൾ വിട്ടേക്കുക, ഫി സുംബുലിഹി, അതിൻ്റെ കതിരിൽ. സുഭിക്ഷതയുടെ കാലത്ത് നിങ്ങൾ കൊയ്തെടുക്കുന്ന ആ വിളവുകളെ നിങ്ങൾ മെയ്തെടുക്കാതെ അതിൻ്റെ കതിരുകളിൽ തന്നെ സൂക്ഷിച്ചു വെക്കുക. കേടാവാതിരിക്കാനാണ് കതിരുകളിൽ തന്നെ സൂക്ഷിക്കാൻ പറഞ്ഞത്. ഇല്ല കലീലം മിമ്മാ തഅ്കുലൂൻ, നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വേണ്ടി കുറച്ച് എടുത്തുകൊണ്ട് ബാക്കിയൊക്കെ നിങ്ങൾ കതിരുകളിൽ തന്നെ സൂക്ഷിക്കുക. കാരണമെന്താണെന്ന് വെച്ചാൽ സുമ്മ യഅ്തി മിൻ ബഅദി ദാലിക, പിന്നെ അതിനുശേഷം വരാനുണ്ട് സബ്ഉൻ ഷിദാദുൻ, ഏഴ് കഠിനമായത്, കഠിനമായ ക്ഷാമം ഉണ്ടാവുന്ന ഏഴ് വർഷങ്ങൾ അതിനുശേഷം വരാനുണ്ട്. സ്വപ്നത്തിലെ ഏഴ് മെലിഞ്ഞ പശുക്കൾ അതാണ് സൂചിപ്പിക്കുന്നത്. ആ കാലത്തേക്ക് നിങ്ങൾക്ക് ഭക്ഷിക്കാനുള്ളതാണ് സൂക്ഷിക്കാൻ പറഞ്ഞത്. യഅ്കുൽന മാ ഖദ്ദംതും ലഹുന്ന, ആ വർഷങ്ങളിലേക്ക് നിങ്ങൾ കരുതി വെച്ചത് അപ്പോൾ നിങ്ങൾ തിന്നും. സ്വപ്നത്തിൽ ഏഴ് മെലിഞ്ഞ പശുക്കൾ തടിച്ചു കൊഴുത്ത പശുക്കളെ തിന്നുന്നത് ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. ക്ഷാമകാലത്തേക്ക് കരുതി വെച്ചത് മുഴുവൻ ക്ഷാമകാലത്ത് തിന്നു തീർക്കാതെ അതിൽ നിന്ന് കുറച്ചു മാത്രം എടുത്തു വെക്കണം എന്ന് തുടർന്ന് പറയുന്നു. ഇല്ല കലീലം മിമ്മാ തുഹ്സിനൂൻ, നിങ്ങൾ അതിൽ നിന്ന് പ്രത്യേകം എടുത്തു വെച്ചിട്ടുള്ളതൊഴിച്ച് സുഭിക്ഷകാലത്ത് നിങ്ങൾ കരുതി വെച്ചതൊക്കെ ഈ ഏഴു വർഷത്തെ ക്ഷാമകാലത്ത് നിങ്ങൾക്ക് ഭക്ഷിക്കാം. ഇവിടെ എടുത്തു വെച്ച കുറച്ച് എന്ന് പറഞ്ഞത് വിത്തിനായി എടുത്തു വെച്ചത് എന്നാവാം. പിന്നീട് ഭാവിയിൽ കൃഷി നടത്താൻ വിത്തെടുത്തു വെക്കുമല്ലോ. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആപൽഘട്ടം വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി കരുതലായി കുറച്ച് സൂക്ഷിച്ചു എന്നുമാവാം. സ്വപ്നത്തിൽ കണ്ട ഏഴ് പച്ച ധാന്യക്കതിരുകൾ സുഭിക്ഷകാലത്ത് ഏഴ് വർഷങ്ങളിൽ ലഭിക്കുന്ന നല്ല വിളവിനെയും ഏഴ് ഉണങ്ങിയ കതിരുകൾ ക്ഷാമകാലത്തേക്ക് സൂക്ഷിച്ചു വെക്കുന്ന വിഭവങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. രാജാവിൻ്റെ സ്വപ്നം ഈജിപ്തിലെ ജനങ്ങൾക്ക് ഒരു അനുഗ്രഹമായിരുന്നു. യൂസുഫ് നബിക്ക് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം വഹിയിലൂടെ അള്ളാഹു നൽകിയതും അതിൻ്റെ പേരിൽ യൂസുഫ് നബിയെ ആ രാജ്യം അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് ആ ജനങ്ങളുടെ നേതൃത്വം അദ്ദേഹം ഏറ്റെടുക്കുകയും അവർക്ക് നേർമാർഗം ലഭിക്കാൻ അവസരം സൃഷ്ടിച്ചതും ആ ജനങ്ങളോട് അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ്. ഇനി സ്വപ്നത്തിലില്ലാത്ത ഒരു കാര്യം യൂസുഫ് നബി അവരെ അറിയിക്കുകയാണ്. സുമ്മ യഅ്തി മിൻ ബഅദി ദാലിക ആമുൻ, പിന്നെ അതിനുശേഷം ഒരു കൊല്ലം വരാനിരിക്കുന്നുണ്ട്. ഫീഹി യുഗാസുന്നാസു, ആ കൊല്ലത്തിൽ, ആ വർഷത്തിൽ ജനങ്ങൾ സഹായിക്കപ്പെടുന്നതാണ്. ഗൈസ് എന്നാൽ സഹായം എന്നാണ്. അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണല്ലോ മഴ. ജനങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും ലഭിക്കാൻ സഹായമാവുന്നതുകൊണ്ട് മഴക്ക് ഗൈസ് എന്നാണ് പറയുക. ആ വർഷത്തിൽ ജനങ്ങൾക്ക് മഴ നന്നായി ലഭിക്കുകയും അങ്ങനെ സുഭിക്ഷമായ ഒരവസ്ഥയുണ്ടാവുകയും ചെയ്യും എന്നാവാം പിന്നീട് ഒരു വർഷം വരുമെന്നും അതിൽ ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവുമെന്നും പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലുമുള്ള സഹായം, സുഭിക്ഷത, നേർമാർഗം, സമാധാന ജീവിതം എല്ലാം ഉള്ള ഒരവസ്ഥ നൽകിക്കൊണ്ട് അള്ളാഹു സഹായിക്കും എന്നുമാവാം. ഏതായാലും കാര്യം യൂസുഫ് നബി അവരുടെ നേതൃത്വം ഏറ്റെടുക്കുമെന്നും ജനങ്ങൾ യൂസുഫ് നബിയുടെ ഉപദേശം കേട്ട് നേർമാർഗത്തിലാവുമെന്നും അവർ അള്ളാഹുവിനോട് സഹായം തേടുമ്പോൾ അള്ളാഹു അവർക്ക് സഹായം നൽകുമെന്നുമാണ് ഇതിലടങ്ങിയിട്ടുള്ള സൂചന. ഇത് വഹിയിലൂടെ യൂസുഫ് നബി മനസ്സിലാക്കിയതാവാം. ഒഫീഹി യാസിറൂൻ, ആ വർഷത്തിൽ അവർ പിഴിഞ്ഞെടുക്കുകയും ചെയ്യും എന്നുകൂടി ഈ ആയത്തിൽ പറയുന്നു. ആ വർഷത്തിൽ നന്നായുണ്ടാവുന്ന വിളവുകൾ പിഴിഞ്ഞെടുത്ത് രുചികരമായ ഭക്ഷണമായി ഉപയോഗിക്കുമെന്നാവാം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ സഹായത്തിലൂടെയുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള സുഭിക്ഷതയെ സൂചിപ്പിക്കുന്നതുമാവാം. അല്ലെങ്കിൽ ഈ സ്വപ്ന വ്യാഖ്യാനവും അതുമായി ബന്ധപ്പെട്ട പ്രവചനങ്ങളും പഴയ ജയിൽ കൂട്ടുകാരനോടാണല്ലോ യൂസുഫ് നബി പറഞ്ഞു കൊടുക്കുന്നത്. ആ ജയിൽ കൂട്ടുകാരൻ്റെ ഇപ്പോഴത്തെ പണി മുന്തിരിച്ചാറ് പിഴിഞ്ഞെടുക്കലാണ്. അദ്ദേഹത്തിന് അതിനുള്ള വിഭവങ്ങൾ ധാരാളമായി ലഭിക്കും എന്ന് അദ്ദേഹത്തിന് സന്തോഷവാർത്ത അറിയിക്കുന്നതാണിതെന്നും ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.